പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് LSSന് വേണ്ടിയിട്ടുള്ള GK questions ആണ് കേട്ടോ. നമ്മുടെ ചാനലിലൂടെ ഒരുപാട് ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ ആൻസർ ചെയ്യണത്. അതിൻ്റെ കൂടെ തന്നെ GK ക്ലാസ്സുകൾ നൽകുകയാണ്. എല്ലാവരും കാണുക, നന്നായിട്ട് പഠിക്കുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ നൽകുന്ന 2024-ലെ മികച്ച ഗോൾ കീപ്പർ പുരസ്കാരം കരസ്ഥമാക്കിയതാര്? Answer PR Sreejesh. Kerala school കായികമേളയുടെ ആദ്യ ബ്രാൻഡ് അംബാസിഡർ ആര്? PR Sreejesh. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ 2023-ൽ ഇന്ത്യ വിക്ഷേപിച്ച പേടകമേത്? ആദിത്യ L1. 66-ാമത് സ്കൂൾ കായികമേളയിൽ അത്ലറ്റിക്സ് വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായ ജില്ലയേത്? തിരുവനന്തപുരം. മക്കളെ, ഇതൊക്കെ പ്രതീക്ഷിക്കാവുന്ന ചോദ്യമാണ്. കഴിഞ്ഞ വർഷം കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായി, അതായത് സ്വർണ്ണ കിരീടം നേടിയത്, ഒന്നാം സ്ഥാനം നേടിയത് ആരാന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അത് കണ്ണൂരാണ്. അപ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. മക്കൾ നന്നായിട്ട് പഠിക്കുക കേട്ടോ. കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ ചോദ്യങ്ങൾ നൽകുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഒളിമ്പിക്സ് മാതൃകയിൽ സ്കൂൾ കായികമേള സംഘടിപ്പിച്ച സംസ്ഥാനമേത്? കേരളം. 2024-ലെ സംസ്ഥാന സ്കൂൾ കായികമേളയിലെ അത്ലറ്റിക്സിലെ ആദ്യ സ്വർണം കരസ്ഥമാക്കിയതാര്? മലപ്പുറം ജില്ലയിലെ കടക്കശ്ശേരി ഐഡിയൽ സ്കൂളിലെ മുഹമ്മദ് സുൽത്താൻ. ചോദ്യം ഉൾപ്പെടുത്തിയത് എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഒളിമ്പിക്സ് മോഡൽ കായികമേളയാണ്. അപ്പോൾ ഒളിമ്പിക്സ് മോഡൽ കായികമേളയിൽ ആദ്യ സ്വർണം നേടിയത് ആരെന്ന് ചോദിച്ചാൽ അറിയാൻ കഴിയും. അതിന് വേണ്ടിയിട്ടാണ് പേര് നൽകിയിട്ടുള്ളത്. 66-ാമത് സ്കൂൾ കായികമേളയിലെ ഭാഗ്യചിഹ്നം ഏത്? തക്കുടു എന്ന അണ്ണാൻ. കണ്ടിട്ടുണ്ടാവും, നമ്മുടെ വാട്സപ്പ് ചാനൽ ഗ്രൂപ്പിലൊക്കെ ഞാൻ ഫോട്ടോ വിട്ടിട്ടുണ്ടായിരുന്നു. പത്ര കട്ടിങ്സും കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളൊക്കെ അതിൽ നൽകാറുണ്ട്. ഇനിയും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. എവിടെ വെച്ചാണ് കായികമേള നടന്നത്? കൊച്ചിയിൽ, എറണാകുളം ജില്ലയിൽ വെച്ചിട്ടാണ് നടന്നത്. എത്രാമത്തെ സ്കൂൾ കായികമേളയാണ് 2024 നവംബർ 4 തിങ്കളാഴ്ച നടന്നത്? 66-ാമത്. എല്ലാവർക്കും പാർപ്പിടം നൽകുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി? ലൈഫ് മിഷൻ പദ്ധതി. 2024-ൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷകൾ ഏതൊക്കെ? മറാത്തി, ബംഗാളി, പാലി, പ്രാകൃത്, അസമീസ്. ഇപ്പോൾ 11 ഭാഷകൾക്കാണ് ഇന്ത്യയിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിട്ടുള്ളത്. ശിശുമരണ നിരക്ക് കുറക്കാൻ ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതി ഏത്? ഹൃദ്യം. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവാര്? രാജാറാം മോഹൻ റോയ്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് ശ്രീനാരായണ ഗുരു. കേരള സ്കൂൾ കലോത്സവത്തിലെ മത്സര വിഭാഗമായി ഉൾപ്പെടുത്തിയ കാസർഗോഡ് കണ്ണൂർ ജില്ലയിലെ ലളിത് വിഭാഗമായ മാവിലൻ സമുദായത്തിൻ്റെ അനുഷ്ഠാന നൃത്തമേത്? മംഗലം കളി.
ഏഷ്യയിലെ ഏറ്റവും വലിയ ദൂരദർശിനി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലഡാക്കിൽ. മാമാങ്കം നടന്നിരുന്നത് ഏത് പുഴയുടെ തീരത്ത് വെച്ചായിരുന്നു? ഭാരതപ്പുഴ. കോർപ്പറേഷൻ ഭരണസമിതിയുടെ തലവനെ വിളിക്കുന്ന പേരെന്ത്? മേയർ. 2024-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചതാർക്ക്? M K Sanu. ആദ്യം ലഭിച്ചത് M T Vasudevan Nair. M T Vasudevan നായരെ കുറിച്ചുള്ളൊരു വീഡിയോ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആണ്, മക്കൾ പോയി കണ്ട് നന്നായിട്ട് പഠിക്കുക. 2024-ലെ അവാർഡുകൾ ലഭിച്ചവരെ കുറിച്ചുള്ള മാത്രമുള്ളൊരു വീഡിയോ നൽകാം കേട്ടോ, ഉടനെ നൽകാം. എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആണ്, വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളാണ്. ആകാശമിഠായി എന്ന സ്മാരകം പണി കഴിപ്പിച്ചത് ആരുടെ പേരിലാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന ജില്ല ഏത്? കോട്ടയം. അക്ഷര മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ലയും കോട്ടയമാണ്. 2024-ലാണ് അക്ഷര മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ക്ലാസ്സുകൾ നൽകുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.